ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ബിസ്ക്കറ്റും റസ്ക്കും ബേക്കറി ഐറ്റംസും ഒക്കെ കൊടുക്കുന്നത് കൊണ്ടുള്ള ഉണ്ടാകുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഒന്നാമതായിട്ട് ഈ ബിസ് ഈ ബേക്കറി ഐറ്റംസ് ഉണ്ടാക്കുന്നത് മൈദ ഉപയോഗിച്ചിട്ടാണ്. മൈദ എന്ന് പറയുമ്പോൾ അതിന് യാതൊരു ന്യൂട്രീഷൻസും ഇല്ല. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ വയറ് എല്ലായ്പ്പോഴും ഫുള്ളായിട്ട് തോന്നുകയും ചെയ്യും. ഇത് മുഖാന്തരം നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ്സ്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഇതെല്ലാം കുഞ്ഞ് അവോയ്ഡ് ചെയ്യും. ഇതൊന്നും കുഞ്ഞ് കഴിക്കുകയില്ല. അപ്പോൾ ആലോചിച്ച് നോക്കി, കുഞ്ഞുങ്ങൾക്ക് വേണ്ട ന്യൂട്രീഷൻസ് കുഞ്ഞുങ്ങളുടെ ശരീരത്തിന് കിട്ടുമോ? ഇല്ല. രണ്ടാമതായിട്ട് ഇതിൻ്റെ അകത്ത് ഷുഗേഴ്സ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം, ഷുഗർ ഒത്തിരി പ്രോസസ്സിലൂടെ കടന്നു പോയിട്ട് അത് റിഫൈൻഡ് ആയിട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ റിഫൈൻഡ് ഷുഗേഴ്സ് ആഡ് ചെയ്യുന്നത് മുഖാന്തരം കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ അവർക്ക് അമിതമായ ദേഹഭാരം ഉണ്ടാകുകയും അതുപോലെ അവർക്ക് ഷുഗർ ഭാവിയിലേക്ക് ഡയബറ്റീസ് വരികയൊക്കെ ചെയ്യും. പിന്നെ ഇത് കേടാകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്തിട്ടാണ് ഈ ബേക്കറി ഐറ്റംസ് വരുന്നത്. അപ്പോൾ ഈ പ്രിസർവേറ്റീവ്സ് മുഖാന്തരം കുഞ്ഞുങ്ങൾക്ക് ഒത്തിരി ഹെൽത്ത് ഇഷ്യൂസ് വരും. അതായത് ഡി എൻ എ ഡാമേജ് വരെ സംഭവിക്കും എന്നാണ് പഠനങ്ങൾ പ്രൂവ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലബദ്ധത, കോൺസ്റ്റിപ്പേഷൻ. ഈ ബിസ്ക്കറ്റ്സ് കഴിക്കുന്നത് മുഖാന്തരം ഇതിൻ്റെ അകത്ത് നാരിൻ്റെ അംശങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഈ നാരിൻ്റെ അംശങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് മലബദ്ധത ഉണ്ടാകുകയും അത് മുഖാന്തരം കുഞ്ഞുങ്ങളുടെ ടോയ്ലറ്റ് ഹാബിറ്റ്സ് ഫുള്ളായിട്ട് ചേഞ്ച് ആകുകയും ചെയ്യും. നെക്സ്റ്റ്, ഈ ബിസ്ക്കറ്റ്സിലും ബേക്കറി ഐറ്റംസിലും ബേക്കിംഗ് സോഡ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ബേക്കിംഗ് സോഡ ആഡ് ചെയ്യുന്നത് മുഖാന്തരം ഗ്യാസ് കിട്ടുക, റിഫ്ലക്സിൻ്റെ ഒത്തിരി പ്രശ്നങ്ങൾ വരിക, വയറ് വീർത്ത പോലെ ഇരിക്കുക, കുഞ്ഞുങ്ങൾക്ക് വയറുവേദന എടുക്കുക, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ എക്സ്ട്രാ കാലറീസ് ബിസ്ക്കറ്റ്സിൽ ബേക്കറി ഐറ്റംസിലുമൊക്കെ എക്സ്ട്രാ കാലറീസ് ആഡ് ചെയ്യുന്നുണ്ട്. ഇത് മുഖാന്തരം കുഞ്ഞുങ്ങൾക്ക് വയറ് ഫുള്ളാകുന്ന പോലെ ഫീൽ ചെയ്യുകയും എന്നാൽ വേണ്ട ന്യൂട്രീഷൻസ് കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ ലഭിക്കുക ലഭിക്കാതിരിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ പാരൻസാണ് ചൂസ് ചെയ്യുന്നത് പിള്ളേർ എന്ത് ഫുഡ് കഴിക്കണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ അവർക്ക് ബിസ്ക്കറ്റ് റസ്ക്കും കൊടുത്തില്ല എങ്കിൽ അവർ കഴിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ചുറ്റിലുമുള്ളവർ പലതും പലരും പലതും പറയും, ബിസ്ക്കറ്റ്സ് റസ്ക്കും ഒന്നും കുഴപ്പമില്ല, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാമെന്നുള്ളതും ഞങ്ങളുടെ മക്കളൊക്കെ ഇത് കഴിച്ചാണ് വളർന്നതും എന്നും പറയും. പക്ഷേ ഇപ്പോൾ പഠനങ്ങൾ പ്രൂവ് ചെയ്തിട്ടുണ്ട് ഇതൊന്നും നല്ലതല്ല എന്ന്. പിന്നെ എന്തിനാണ് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്? അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കുഞ്ഞുങ്ങളുടെ ഭക്ഷണത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യുക. ഞാൻ എൻ്റെ മോനും ഇങ്ങനത്തെ ഫുഡുകളൊക്കെ അവോയ്ഡ് ചെയ്തപ്പോൾ ഞാനും ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കേട്ടതാണ്. പക്ഷേ അതൊക്കെ ഒരു ചെവിയിൽ നിന്ന് കേട്ട് വേറൊരു ചെവി കൂടെ അങ്ങ് വിടുക. നമ്മൾ ഡിസിഷൻ എടുക്കുന്നത് നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ്. സോ ആ ഡിസിഷനിലൂടെ മുന്നോട്ട് പോവുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.